ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പ്രഭാഷകൻ്റെ ഗ്രന്ഥം 37-ാം അധ്യായം മുതൽ 40-ാം അധ്യായം വരെയുള്ള പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. 34, 35, 36 ഈ അധ്യായങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ റിവിഷൻ ചെയ്തതാണ്. അതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് ബാക്കി അധ്യായങ്ങൾ കൂടി നോക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും എനിക്ക് ഉണ്ടാകണം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. നിങ്ങൾ ഈ വചനഭാഗം പൂർണ്ണമായും കേട്ട് ലോഗോസ് ക്വിസിൽ പങ്കെടുക്കാൻ ശ്രദ്ധിക്കുമല്ലോ. പങ്കെടുക്കാത്തവർക്കും തിരുവചന സത്യം ഗ്രഹിക്കുന്നതിന് കൂടുതൽ എളുപ്പമാകട്ടെ എന്ന് ഈശോയിൽ നിങ്ങൾക്കായി പ്രാർത്ഥിച്ച് സമർപ്പിക്കുന്നു. ചോദ്യം 1. സ്നേഹിതൻ ശത്രുവായി മാറുന്നത് എന്തിനു തുല്യമാണ്? മരണതുല്യമായ ദുഃഖം. 2. ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കുന്നത് ആരാണ്? എന്താണ്? ദുഷിച്ച ഭാവന. 37:3. 3. സ്നേഹിതനെ മറക്കരുത്, നിന്റെ ഐശ്വര്യകാലത്ത് അവനെ അവഗണിക്കുകയുമരുത്. അധ്യായവും വാക്യവും പറയുക. പ്രഭാഷകൻ 37:6. 4. നിന്നെ സംശയിക്കുന്നവനോട് എന്ത് ചോദിക്കരുത് എന്നാണ് പ്രഭാഷകൻ 37:8 പറയുന്നത്? ഉപദേശം. 5. ദൈവകൽപ്പനകൾ പാലിക്കുന്നവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായി എപ്പോഴും എങ്ങനെ ആയിരിക്കണമെന്നാണ് പ്രഭാഷകൻ 37:15 പറയുന്നത്? ഒട്ടി നിൽക്കണം. 6. ആരുടെ ഉപദേശം സ്വീകരിക്കുന്നതാണ് ഏറ്റവും സ്വീകാര്യമായത്? നിന്റെ ഹൃദയത്തിൻ്റെ ഉപദേശം. 7. ഗോപുരത്തിനു മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന 70 പേരേക്കാൾ കൂടുതൽ വിവരം നൽകുന്നത് ആരാണ്? സ്വന്തം ഹൃദയം. 8. എന്താണ് എല്ലാ പ്രവർത്തനത്തിൻ്റെയും പ്രാരംഭം? ചിന്ത. 37:17. 9. എന്തുകൊണ്ടാണ് വാചാലതയുള്ളവനെ കർത്താവ് അനുഗ്രഹിച്ചിട്ടില്ല എന്ന് പ്രഭാഷകൻ 37:21 പറയുന്നത്? ഒന്നിലും ജ്ഞാനമില്ലാത്തതിനാൽ. 10. ആരാണ് സ്വന്തം ജനത്തെ ഉപദേശിക്കുന്നത്? ജ്ഞാനി. 37:23. 24. 11. ആരുടെ ദിനങ്ങൾ ആണ് പരിമിതം? മനുഷ്യൻ്റെ. 37:25. ഇസ്രായേലിൻ്റെ ദിനങ്ങൾ എങ്ങനെ ഉള്ളതാണ്? സംഖ്യാതീതമാണ്. 37:25. 13. മകനെ, ജീവിച്ചിരിക്കുമ്പോൾ ആത്മശോധന നടത്തുക, ഹാനികരമായത് ചെയ്യരുത്. ഗ്രന്ഥവും അധ്യായവും വാക്യവും. പ്രഭാഷകൻ 37:27.
14. ആർക്കാണ് ദീർഘായുസ്സുണ്ടാകുമെന്ന് പ്രഭാഷകൻ 37:31 പറയുന്നത്? ആഹാരം നിയന്ത്രിക്കുന്നവന്. 15. വൈദ്യന്റെ ജ്ഞാനം എവിടെ നിന്നും വരുന്നു? അത്യുന്നതനിൽ നിന്നും. 16. ബുദ്ധിയുള്ളവൻ എന്താണ് അവഗണിക്കാത്തത്? ഔഷധങ്ങൾ. 17. മകനേ, രോഗം വരുമ്പോൾ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. അധ്യായവും വാക്യവും പറയുക. പ്രഭാഷകൻ 38:9. 18. നീ തെറ്റ് തിരുത്തി എന്ത് ചെയ്യണമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? നേരായ മാർഗത്തിൽ ചരിക്കുക. 19. രോഗം നിർണയിച്ച് ജീവൻ രക്ഷിക്കാൻ കർത്താവിന്റെ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് ആരാണ്? വൈദ്യൻ. 20. കരച്ചിൽ വേദനാപൂർണവും വിലാപം എങ്ങനെയുള്ളതുമാകട്ടെ എന്നാണ് ആരെക്കുറിച്ചാണ് അങ്ങനെ പറയുന്നത്? മരിച്ചവരെ ഓർത്ത് വിലപിക്കുമ്പോൾ. 21. മരിച്ചവരെ ഓർത്ത് നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമായാൽ എന്താകും ഫലമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? നിന്നെ തന്നെ ഉപദ്രവിക്കുകയാണ്. 22. എന്താണ് മരണദിനത്തെക്കുറിച്ച് പ്രഭാഷകന്റെ ജ്ഞാനം? ഇന്നലെ ഞാൻ, ഇന്ന് നീ. 23. എന്ത് ഒഴിവാക്കിയാൽ ജ്ഞാനം ലഭിക്കും? വ്യഗ്രത. വാക്യം 38:24. ചോദ്യം 24. പുതിയ രൂപങ്ങൾ നിർമ്മിക്കുന്നതിലും ചൈതന്യമുള്ള ചിത്രങ്ങൾ രചിക്കുന്നതിലും ശ്രദ്ധ വയ്ക്കുന്നത് ആരാണ്? കൊത്തുപണിക്കാരനും കരവേല വിദഗ്ധനും. 25. കണ്ണുകൾ പണിത്തരങ്ങളുടെ രൂപഭംഗി പതിയുകയും പണിക്കൂറ തീർത്ത് അവ അലങ്കരിക്കാൻ ദത്തശ്രദ്ധനാകുന്നതും ആരാണ്? ഇരുമ്പ് പണിക്കാരൻ. വാക്യം 38:28. ചോദ്യം 26. കൃഷിക്കാരനും കൊത്തുപണിക്കാരനും ഇരുമ്പ് പണിക്കാരനും കുശവനും ഇവരെല്ലാം എന്താണ് നിലനിർത്തുന്നത്? ലോകത്തിന്റെ ഘടന. 27. എല്ലാ പൗരാണിക ജ്ഞാനവും അറിയുകയും പ്രവചനങ്ങളിൽ ഔത്സുക്യം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നത് എങ്ങനെ ഉള്ളവനാണ്? അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ. വാക്യം 39:1. 28. ആപ്തവാക്യങ്ങളുടെ ആന്തരാർത്ഥം തേടുകയും ഉപമകളുടെ നിഗൂഢതകളെ സ്വായത്തമാക്കുകയും ചെയ്യുന്നതാരാണ്? നിയമപണ്ഡിതൻ. വാക്യം 39:3. 29. വിദേശ രാജ്യങ്ങൾ സഞ്ചരിക്കുകയും മനുഷ്യരുടെ നന്മതിന്മകൾ വേർതിരിച്ച് അറിയുകയും ചെയ്യുന്ന ആര്? നിയമപണ്ഡിതൻ. പ്രഭാഷകൻ 39:4.
ചോദ്യം 30. സൃഷ്ടാവായ ദൈവത്തെ അന്വേഷിക്കാനും അതിരാവിലെ താൽപ്പര്യപൂർവം എഴുന്നേൽക്കുന്നത് ആര്? അത്യുന്നതന്റെ കൽപ്പനകൾ പാലിക്കുന്നവൻ. വാക്യം 39:5. 31. അതിരാവിലെ ഉണർന്ന് എന്തു ചെയ്യുന്നു? ജ്ഞാനി അതിരാവിലെ ഉണർന്ന് എന്തു ചെയ്യുന്നു? പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു, പാപമോചനം യാചിക്കുന്നു. വാക്യം 39:5. 32. സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ ഏതൊരുവനിലും എന്ത് നിലനിൽക്കും? ജ്ഞാനത്തിന്റെ ചൈതന്യം. 33. ജ്ഞാനി എങ്ങനെയാണ് തന്റെ കഴിവ് പ്രകടമാക്കുന്നത്? പ്രബോധനത്തിൽ കൂടി. വാക്യം 39:8. ചോദ്യം 34. പ്രഭാഷകൻ തന്റെ പുത്രന്മാരോട് എങ്ങനെയായിരിക്കാനാണ് പറയുന്നത്? കുന്തിരിക്കം പോലെ സൗരഭ്യം പരത്തുകയും ലില്ലി പോലെ പൂവണിയുകയും ചെയ്യുക. ചോദ്യം 35. കർത്താവിന്റെ എല്ലാ പ്രവൃത്തികളും നിമിത്തം എന്ത് ചെയ്യുവിൻ എന്നാണ് 39:14 പറയുന്നത്? കർത്താവിനെ വാഴ്ത്തുവിൻ. 36. കർത്താവിന്റെ പ്രവൃത്തികളെല്ലാം എങ്ങനെ ഉള്ളതാണ്? അത്യുത്തമമാണ്. 39:16. എന്താണ് ആർക്കും ചോദിക്കാൻ സാധിക്കാത്തത് അഥവാ കർത്താവിനോട് ചോദിക്കാൻ പാടില്ലാത്തത്? ഇതെന്ത്? എന്തുകൊണ്ട്? ചോദ്യം 38. എന്താണ് ആർക്കും സാധിക്കാത്തത്? അവിടുത്തെ രക്ഷാകരമായ പദ്ധതിയെ പരിമിതമാക്കാൻ. അവിടുത്തെ രക്ഷാകരമായ പദ്ധതിയെ പരിമിതമാക്കാൻ. 39. കർത്താവിന്റെ ദൃഷ്ടിയിൽ ഒന്നും മറഞ്ഞിരിക്കുന്നില്ല. അധ്യായവും വാക്യവും പറയുക. പ്രഭാഷകൻ 39:19. 40. വരണ്ട ഭൂമിയിൽ കർത്താവിന്റെ അനുഗ്രഹം എങ്ങനെയാണ്? നദി പോലെയാണ്. 41. ആർക്കാണ് കർത്താവിന്റെ മാർഗം പ്രതിബന്ധങ്ങൾ നിറഞ്ഞതാകുന്നത്? ദുഷ്ടന്മാർക്ക്. വാക്യം 39:24. ജലം, അഗ്നി, ഇരുമ്പ്, ഉപ്പ്, ഗോതമ്പ്, പാല്, തേൻ, വീഞ്ഞ്, എണ്ണ, വസ്ത്രം ഇവയെല്ലാം മനുഷ്യജീവിതത്തിന് എന്താണ്? പ്രാഥമിക ആവശ്യമാണ്. 39:26. ചോദ്യം 43. അഗ്നിയും കന്മഴയും ക്ഷാമവും മഹാമാരിയും എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതാണ്? പ്രതികാരത്തിനായി. 39:29.
44. പ്രഭാഷകന്റെ ഗ്രന്ഥം 40-ാം അധ്യായത്തിലെ ശീർഷകമേത്? മനുഷ്യന്റെ ദയനീയാവസ്ഥ. 43. ആദത്തിന്റെ സന്തതികളുടെ മേൽ എന്താണ് വയ്ക്കപ്പെട്ടിരിക്കുന്നത്? ഭാരമുള്ള നുകം. വാക്യം 40:1. 46. വിശിഷ്ടമായ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന രാജാവ് മുതൽ പൊടിയിലും ചാരത്തിലും കഴിയുന്നവൻ വരെ എന്തിനെക്കുറിച്ച് ആകുലനാണ്? മരണദിനത്തെക്കുറിച്ച്. 47. രാജകീയ അങ്കിയും കിരീടവും അണിയുന്നവൻ മുതൽ ചാക്കുടുക്കുന്നവൻ വരെ എന്തിനെക്കുറിച്ചാണ് ആകുലനാകുന്നതെന്ന് പ്രഭാഷകൻ 40:4 പറയുന്നത്? മരണദിനത്തെക്കുറിച്ച്. 48. മരണവും രക്തച്ചൊരിച്ചിലും കലഹവും വാളും ആപത്തും ക്ഷാമവും പീഡനവും മഹാമാരിയും വന്നു ചേരുന്നത് ആർക്ക്? മനുഷ്യനും മൃഗങ്ങൾക്കും. ആര് നിമിത്തമാണ് ജലപ്രളയമുണ്ടായത്? ദുഷ്ടന്മാർ നിമിത്തം. 49. എന്താണ് നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്നുവെന്ന് പറയുന്നത്? കൈക്കൂലിയും അനീതിയും. 50. എന്താണ് എന്നേക്കും നിലനിൽക്കുന്നത്? വിശ്വസ്തത. 51. ദൈവഭക്തി ഇല്ലാത്തവന്റെ സന്തതി എന്ത് സംഭവിക്കും? അധികം ശാഖ ചൂടുകയില്ല. വാക്യം 40:15. 52. പ്രഭാഷകൻ 40:17 പറയുന്നത് എന്താണ് അനുഗ്രഹത്തിന്റെ ആരാമം എന്നാണ്? കാരുണ്യം. 53. എന്താണ് എന്നേക്കും നിലനിൽക്കുന്നത്? ദാനധർമ്മം. 54. എന്താണ് ഒരുവന്റെ പേര് നിലനിർത്തുന്നത്? സന്താനങ്ങളും താൻ നിർമ്മിച്ച നഗരവും. 55. ഒരുവൻ സന്താനത്തെക്കാളും താൻ നിർമ്മിച്ച നഗരത്തെക്കാളും വിലമതിക്കുന്നത് എന്താണ്? നിഷ്കളങ്കയായ ഭാര്യ. വാക്യം 40:19. 56. എന്താണ് ഒരുവന് ഏറ്റവും ശ്രേഷ്ഠമായത്? ജ്ഞാനതൃഷ്ണ. 40:20. കുഴലും കിന്നരവും ഗാനമാധുരി വർദ്ധിപ്പിക്കുന്നു. ഇവയേക്കാൾ ആസ്വാദ്യമായതെന്താണ്? ഇമ്പമുള്ള മനുഷ്യസ്വരം. 58. പ്രസന്നതയും സൗന്ദര്യവും കണ്ണിന് ആനന്ദം നൽകുന്നു. ഇവയേക്കാൾ ആനന്ദദായകമായത് എന്താണ്? വയലിലെ ഇളം തളിരുകൾ. 59. ഏറ്റവും കൃത്യമായ സന്ദർശനം ആരുടേതാണ്? ഭാര്യാഭർത്താക്കന്മാരുടെ. വാക്യം 40:23.
60. സുരക്ഷിതമായ അഭയസ്ഥാനം എന്താണ്? ദാനധർമ്മം. വാക്യം 40:24. 61. സ്വർണം വെള്ളിയും പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നു. എന്നാൽ ഇവയേക്കാൾ ശ്രേഷ്ഠമായത് എന്താണ്? സതുപദേശം. വാക്യം 40:25. ധനവും ബലവും ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നു. എന്നാൽ ഇവയേക്കാൾ അഭികാമ്യമായതെന്താണ്? ദൈവഭക്തി. എന്താണ് മനുഷ്യനെ ഏറ്റവും മഹത്വമുള്ളതായി ആവരണം ചെയ്യുന്നത്? ദൈവഭക്തി. 64. എന്തിനേക്കാൾ ഭേദമാണ് മരണമെന്നാണ് പ്രഭാഷകൻ 40:28-ൽ പറയുന്നത്? ഭിക്ഷാടനത്തേക്കാൾ. 65. അന്യരുടെ സഹായം തേടേണ്ടി വരാത്തത് ആർക്കാണ്? ദൈവഭക്തന്. Thanks for watching.